എടാ ഞാനേ ഈ റൈഡിലൊക്കെ കേറിയിട്ട് ക്ഷീണിച്ചടാകെ.
ഓ ആ എടാ ഇതെന്താടാ കറങ്ങുന്നത്? ക്ലോക്കോ?
ഇതെന്താ ഈ അരിമാവാട്ടുന്ന മെഷീനോ? കൊള്ളാലോ സാധനം. ആഹാ അടിപൊളി, വേഗം മയ്യത്താകാൻ പറ്റിയ റൈഡ്. ഈ കയറുന്നോ? ഓ ഇപ്പൊ തല പോയിനി. ആരാ മരം അവിടെ കൊണ്ടുവച്ച്? വാട്ടർ സ്മാഷ് എന്ത് റൈഡാണാവോ? ആവട്ടെ.
വാട്ടർ സ്മാൻ. ഏതായാലും നമ്മൾ കേറി നോക്കല്ലേ?
എന്തിനാ അനക്കറിയാ ഈ റൈഡ് എന്താന്ന്? ഞാനില്ല ഈ അറിയാത്ത റൈഡിലൊന്നും.
ആ എടാ ഇങ്ങനൊക്കെയല്ലേ നോക്കുക. ഛേ ഇനി ഇങ്ങോട്ട് ബാ, ഞാൻ ഇല്ല കൂടെ ബാ.
ഞാനില്ല, ഞാനില്ല. എടാ വിട് വിട് വിട്, ഞാനില്ല. ഷേടാ ഈ റൈഡ് എവിടെ കൊണ്ടുവച്ച്? പാതാളത്തിലോ? ആഹാ കുറച്ചേ ആളുള്ളൂ, പോയേക്കാം, വേഗം കയറാൻ പറ്റുന്നാ തോന്നണ്. എടാ ലേശ സൈഡ് എടുത്താ. ആ വാ വേഗം കയറിയില്ല. ഞാൻ അപ്പുറത്ത് ഇരിക്കട്ടോ, ഇപ്പുറത്തിരുന്നോ. അല്ല എൻ്റെ അമ്മ, എന്താണത് പെട്ടിക്കൂടോ? എൻ്റെ മോനെ, എടാ എൻ്റെ കാറൊന്ന് വെക്കാൻ സ്ഥലമില്ലടാ ഇതില്. ആ പോരട്ടെ അങ്ങോട്ട്, പോരട്ടെ പോരട്ടെ അങ്ങോട്ട് പോരട്ടെ. ആ ഓഹോയ് ഓഹോയ് ഓഹോയ്, തള്ളണ്ടി വരും ഇത്. ഓ
ഓ അയ്യോ
അയ്യേ നനച്ച്.
അയ്യോ ആ നല്ല കുളിയായിപ്പോയല്ലോ.
എന്താ ഈ വെള്ളത്തിനൊരു ഉപ്പ് ചായ? ആരെയും മൂത്രയിച്ച വെള്ളറ്റാണോ?
ഹാ ഇതൊരു വല്ലാത്ത കുളി മതിയല്ലോ.
ഒക്കെ നനഞ്ഞ് ചീഞ്ഞ്. ഓ നോക്കിക്കോന്.
അയ്യോ അവിടെയും പറഞ്ഞല്ലോ. അയ്യോ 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 ഒരബദ്ധം.
ആൾക്ക് എന്തിന്റെ ആവശ്യമുണ്ട് ഈ അറിയാത്ത റൈഡിലൊക്കെ എന്നെ പിടിച്ച് കയറ്റേ?
അയ്യോ
ഫുള്ള് നനഞ്ഞില്ലേ? പുതിയ ഷർട്ടല്ലേ?
അങ്ങനെങ്കിലും ഇനി ഒന്ന് കുളിച്ചില്ലേ?
ഈ കൊറേ നേരം തുടങ്ങിട്ടോ ഡയലോഗ് അടിക്ക.
അയ്യോ അമ്മേ തല്ല തല്ലല്ലോ അയ്യോ.
കൊറേ നേരം പോടാ വെച്ച് വൃത്തികെട്ടവൻ, ഫുള്ള് നനച്ച ആളെ.